ചരിത്രമേറെ ഉറങ്ങുന്ന പമ്പയാറിലെ വടശ്ശേരിക്കരയിലെ ബംഗ്ലാംകടവ് പാലം. ബംഗ്ലാംകടവ് പാലത്തിന്റെ മനോഹാരിതയുമൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് നീങ്ങുകയാണ്. ബംഗ്ലാംകടവ് പാലത്തിന് ഈ ബംഗ്ലാംകടവ് എന്ന് വന്നതിന് തന്നെ വലിയ ഒരു പേരിന്റെ ചരിത്രമുണ്ട്. ബ്രിട്ടീഷ് കാലത്ത്, ബ്രിട്ടീഷ് ആധിപത്യത്തിൽ ബ്രിട്ടീഷ് കോളനി ഉണ്ടായിരുന്നത് കാലത്ത് അവിടെ ഒരു ബ്രിട്ടീഷുകാരുടെ വാസസ്ഥലമുണ്ടായിരുന്നു, ബംഗ്ലാവ്. അതിനാലാണ് ആ സ്ഥലത്തിന് ബംഗ്ലാവ് എന്ന് വന്നത്. എന്നാൽ വടശ്ശേരിക്കരയും ബംഗ്ലാംകടവും തമ്മിൽ ഇപ്പോഴും ഒരു തർക്കം നിൽക്കുന്നുണ്ട്. കുമരംപേരൂർ തെക്ക് എന്ന സ്ഥലം ബംഗ്ലാവ് നിൽക്കുന്നതിനാൽ ആ ഭാഗം ബംഗ്ലാംകടവും മറുകര വടശ്ശേരിക്കരയുമായിരുന്നു. അതായത് വടശ്ശേരി ഇല്ലത്തുകാരുടെ കര എന്ന നിലയിൽ. എന്നാൽ ഇപ്പോൾ അത് തലതിരിഞ്ഞ് വടശ്ശേരിക്കര ഇങ്ങേ സൈഡും ബംഗ്ലാംകടവും അങ്ങേ സൈഡുമായി മാറിയിരിക്കുന്നു എന്നാണ് വിശ്വാസം. എന്നാൽ ആ റൂട്ടിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. തോട്ടം മേഖലകൾ ചില ഭാഗങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ളാഹ ശബരിമലയുടെ കുന്നുകൾ വരെ കാണാൻ പറ്റുന്നതാണ്. ഇപ്പോൾ അവിടെ നിറയെ തോട്ടം മരങ്ങളൊക്കെ വെട്ടി കൈത കൃഷിയൊക്കെ ആയിട്ടുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഈ വ്യൂ നിങ്ങൾക്ക് ലഭിക്കുന്നത്. സാധാരണഗതിയിൽ ഇതിലൂടെ പോയി കഴിഞ്ഞാൽ കൊടും വനത്തിൽ കൂടെ യാത്ര ചെയ്യുന്നൊരു ഭീതിയുമായിരിക്കും ഉണ്ടായിരുന്നത്. ഇവിടെ അടുത്താണ് പണ്ട് കാലത്ത് മങ്ങാട്ടുമലയിൽ കാട്ടാന ഇറങ്ങി വന്ന ഒരാളെ കൊല്ലുകയൊക്കെ ചെയ്ത സ്ഥലം. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ വന്യമൃഗങ്ങളുടെ രൂക്ഷമായ സാന്നിധ്യമൊക്കെ ഉള്ള ഒരു സ്ഥലമാണെന്ന് തന്നെ നമുക്ക് പറയാം. പൈനും റബ്ബറും അൽബീസിയായും ഒക്കെ ചേർന്ന് വളർന്നു നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഈ സ്ഥലത്തെ യാത്രയിൽ നിങ്ങൾ ആസ്വദിച്ച് മുൻപോട്ട് നോക്കുക. നിങ്ങൾക്ക് അല്പം മുമ്പോട്ട് പോകുമ്പോൾ ഇവിടെ സെൻറ്റ് തോമസ് മാർത്തോമ ചർച്ച്, കോലഞ്ചിക്ക പള്ളി എന്നൊക്കെ അറിയപ്പെടുന്ന പള്ളിയുണ്ട്. ആ പള്ളിയുടെ ഒരു സൈഡ് വ്യൂ നിങ്ങൾക്ക് പള്ളി അതിഭയങ്കരമായിട്ട് കാണാം. അതുപോലെ പള്ളിയോട് ചേർന്ന് ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. പക്ഷേ ആ വെള്ളച്ചാട്ടം പോയി ചിത്രീകരിക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ വഴുക്കലും അപകടവും പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണത്. അത് അവിടേക്കാണ് ഇപ്പോൾ എത്തിച്ചേരുന്നത്. ഇതിനോട് ഇടതുവശം ഒരു വലിയ വെള്ളച്ചാട്ടമാണ്. നമുക്ക് നല്ലതായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. പക്ഷേ അതിന്റെ സേഫ്റ്റി വശങ്ങൾ വളരെ മോശമാണ്. നമ്മൾ ഇറങ്ങുമ്പം തന്നെ തെന്നി വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അവിടേക്ക് ഇറങ്ങാത്തത്. ഈ സ്ഥലത്ത് നിന്ന്, ഈ കാർ കിടക്കുന്നിടത്ത് നിന്ന് ഇറങ്ങി വേണം നമ്മൾ ഇടത് സൈഡിലേക്ക് ആ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനായി. ഇതിന് നമ്മൾ വലിയ കുളത്തിൽ നിന്ന് വരുന്നവർ പുലിപ്പാറ വഴി വരികയാണെങ്കിൽ ഇവിടെ എത്താം. ബംഗ്ലാംകടവിൽ നിന്ന് വരുന്നവർ നമ്മുടെ സ്റ്റേഡിയം റോഡല്ലാതെ മറു റോഡിൽ കൂടെ എത്തുകയാണെങ്കിലും ഇവിടെ എത്താം. ഇതാണ് നമ്മൾ പറഞ്ഞ പള്ളി, സെൻറ്റ് തോമസ് മാർത്തോമ ചർച്ച് എന്ന് പറയുന്നത്. ഇത് ആ പള്ളിയുടെ മുറ്റത്തൊക്കെ നിന്നാൽ അല്ലെങ്കിൽ അതിന്റെ പാർക്കിംഗ് ഏരിയയിൽ നിന്നാൽ നമ്മൾ കാണുന്ന വ്യൂ ആണ്, അഡാർ വ്യൂ ആണ്. അതായത് നമുക്ക് പുതുശ്ശേരി മല മുതൽ പത്തനംതിട്ട, നമ്മുടെ ളാഹയിലെ നമ്മുടെ ആ ടവറൊക്കെ വളരെ വ്യക്തമായിട്ട് കാണാം ഇതിനകത്ത്. ളാഹ ടവർ, അതിനുശേഷം പമ്പ ഒക്കെ കാണാൻ പറ്റുന്ന നല്ലൊരു വ്യൂ പോയിന്റ്. അതുകൊണ്ട് നിങ്ങൾ